ഇന്ന് വൈകുന്നേരെ താനൂര് ഒരു ഓട്ടം വന്നാണ്. ഓട്ടം വന്നപ്പോ ഇവിടെ ഈ കടപ്പുറത്ത് ഒരു ഉന്തുവണ്ടിയിൽ ഒരു ഹിന്ദിക്കാരെ ചോളമുണ്ടല്ലോ, ഈ ചോളം കണലിട്ട് ചുട്ട് വേവിച്ച് കൊടുത്തിട്ട് വലിയ പീസിന് മുപ്പത്, ചെറിയ പീസിന് ഇരുപത്. ഞാൻ ചെറിയ പീസാ വാങ്ങി കേട്ടോ. ആ പുള്ളിയോട് ഒന്ന് ചുട്ട് വാങ്ങിച്ചാണ്. ഇതില് മസാല മറ്റേ എന്തൊക്കെ തേച്ചു, തകയുള്ള ടേസ്റ്റ് ഉണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇത് എന്താ പറയാ, വലിയ മൂപ്പില്ലാത്ത ചോളമാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം, ഈ വീഡിയോ കണ്ടു നോക്കാം.
ചുട്ട ചോളാണല്ലേ? ഏ പിന്നെ അതിനെന്താ
മസാല ഭായ്.
അതിനെന്താ മസാല? ആ മസാല തേച്ച ചോളം
ഇതെന്താ കത്തിനെ കണ്ടെല്ലാം പോയിട്ട്
ഉം.
നല്ല ചൂടാക്കണം.
എന്താ നല്ല വലുത്, നല്ല വലുത്, നല്ല വലുത്.
എത്ര പൈസ? എത്ര പൈസ ഇതിന്?
കുറച്ച് കുറച്ച് വലുത്.
ഏ ഏ എത്ര പൈസ? ഇരുപതാ? ഇരുപത് രൂപ അല്ലേ? എന്റെ പേരെന്താ? ഏ മുസ്തഫ. ഇവിടെ തന്നെ. ആ ഇത് ഇതിനെ
ഞാക്കരുത്.
ആക്കിക്കോട്ടെ ആക്കിക്കോട്ടെ, ഉള്ളിലേക്ക് ഇറങ്ങിക്കോട്ടെ. എനിക്കൊന്ന് നല്ല വേവിച്ചിട്ട് ഒന്ന് ബടാണേ
എത്ര വേണം? വലുത് മുപ്പത്, ചെറുത് ഇരുപത്.
വലുത്.
മുപ്പത്, ചെറുത് ഇരുപത്.
ആ ചെറുത് ഇരുപതോ? ഇത് ചെറുതാണോ?
ഉം.
ഓ, ഇവിടെ ഡെയിലി ഉണ്ടാവോ?
ഡെയിലി ഇല്ല.
ഡെയിലി ഇല്ല. പിന്നെ
ഒരാഴ്ചയിലെ രണ്ട് ദിവസം മൂന്ന് ദിവസം
ഒരു ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം. പിന്നെ പരപ്പനങ്ങാടി കടപ്പുറത്തൊക്കെ ഉണ്ടാവുമോ?
അവിടെ ഉണ്ട്.
ഇവിടെ തൂവൽ പ്രശ്നം.
കൾച്ചറം ബ്രിഡ്ജ് മേലെ.
ആ എനിക്ക് നല്ല വേണ്ട. ഒന്നുകൂടി ഒന്ന് ഒന്ന് ഒന്നുകൂടി വെന്തോട്ടെ, ഒന്നുകൂടി വെന്തോട്ടെ, നല്ല വെന്തോട്ടെ. ഈ മസാല എന്ത് മസാല?
മസാല പുളി,
പുളി, പുളി. പിന്നെന്താ?
ചില്ലി, ഇഞ്ചി,
ആ
പിന്നെ പുതിന, ചപ്പ്.
ആ മിക്സ് ചെയ്താ.
ആ.
പച്ചമുളക്, മുളക്, മുളക് പൗഡർ ഒക്കെ മിക്സ് ഉണ്ട്.
ആ ഒക്കെ മിക്സ് ഉണ്ട്.
ഓൺലി കിച്ചൺ ഐറ്റം, വേറെ ഒന്നില്ല.
ആ അതിനോട് കൂടിയിട്ടേ ഒന്നുകൂടി ചൂടാക്കിയിട്ട്. ആ ഇവിടെ കച്ചവടം ഉണ്ടോ?
കച്ചവടം ഇപ്പൊ ടൈം ഓവറായി.
ടൈം ഓവറായി. ഇവിടെ വൈകുന്നേരം കൂടുതൽ ആളുണ്ടാവോ ഈ ബീച്ചില്?
അത് കുട്ടിയാല് ഫുള്ള് ഉള്ളിൽ പോയി.
അപ്പോ ഈ കടപ്പുറത്ത് എന്താ പറയാ? ഇവിടെ എന്താ പേര് പറയാ? താനൂര് അല്ലേ? താനൂര്. ഇപ്പൊ നല്ല നല്ല വന്നിട്ടുണ്ട് അല്ലേ? ഇതിനിപ്പോ ഇരുപത് റുപ്യ.
ഇരുപത്.
നല്ല മൂത്തതല്ലേ?
മൂത്തുണ്ട്, ഇളയത് ഉണ്ട്, ഏത് വേണം.
ആ ആ അത് ശരി. ആ ആ ആ അങ്ങനെ അതിൽ തൊലിച്ചു വെക്കും അല്ലേ? കണല്.
ചാർക്കോൾ ചാർക്കോൾ
ആ ഇതിലിപ്പോ മണ്ണെണ്ണ ഒന്നും വേണ്ട അല്ലേ? ഏ മണ്ണെണ്ണ ഗ്യാസ് ഒന്നും വേണ്ട, ഓൺലി കണല് മാത്രം.
ഒന്നുമില്ല. കാണാൻ കാണാം.
ആ കണലിൽ വേവിച്ച ചോളം.